ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതൊരു സാധാരണക്കാരും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് കോന്നിയിൽ പ്രവർത്തിക്കുന്ന SIP abacus സെൻറ്ററിലേക്ക് ടീച്ചേഴ്സിനെ ആവശ്യമുണ്ട്. Please contact. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉടൻ തന്നെ വിളിക്കാം. ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അർജൻറ്റ് വേക്കൻസിയാണ്. പാക്കിംഗ് ആണ്. ഫീമെയിൽസിനാണ് ഈ ജോലി അവൈലബിൾ ആയിട്ടുള്ളത്. ടൈം വരുന്നത് 9 മണി മുതൽ 6 മണി വരെയാണ്. സാലറി 10 ആണ്. മഞ്ചേരിയാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് പച്ചാളം ഭാഗത്തേക്ക് ലേഡീസ് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. 8:30 മുതൽ 2 മണിയാണ് ടൈം വരുന്നത്. സാലറി 9 മുതൽ 10 വരെയാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ നേരിട്ട് അന്വേഷിച്ച് അറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് വെജിറ്റബിൾ കട്ടിങ്ങിനും ക്ലീനിങ്ങിനും ജോലിക്കായിട്ട് ജോലി അറിയാവുന്ന ഒരു സ്ത്രീയാണ് ഉടൻ ആവശ്യമുള്ളത്. കോട്ടയം ചെമ്മനമ്പടി ലൊക്കേഷനിലേക്കാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താമസവും ഫുഡും കഴിഞ്ഞ് ദിവസം 650 രൂപ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ചാൽ ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാവുന്നതാണ്. നെക്സ്റ്റ് ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് കല്ലുകെട്ട്, കട്ടകെട്ട്, പ്ലാസ്റ്ററിങ് അറിയാവുന്ന മേസിനെയും ഹെൽപ്പറെയും ആവശ്യമുണ്ട്. ടൂ വീലറുള്ള സൂപ്പർവൈസറെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. സൈറ്റ് വരുന്നത് കോഴഞ്ചേരി, ഓമല്ലൂർ, ഇലന്തൂർ, പത്തനംതിട്ട ഏരിയ ഭാഗത്താണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയി കരുതുന്നു. യൂസ്ഫുൾ ആയി തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികളും ഏത് ജില്ലയിലാണ് വേണ്ടതെന്നും കൂടി കമൻറ്റ് ചെയ്ത് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അതുകൂടി ചേർക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.